പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. സത്യങ്ങൾ എങ്ങനെ തെളിയിക്കും എന്നറിയാതെ നിൽക്കുന്ന സൂരജിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ലിജോ കടന്നു വരുന്നത്. ഇതേ തുടർന്ന് ലിജോ പഴയകാല കാര്യങ്ങളെല്ലാം തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പണ്ടേ അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇതോടെ ലിജോയെ ചെന്ന് കണ്ട് സത്യങ്ങൾ അറിയണം എന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരികയാണ് മീനു. ഈ ഇന്ദുജ വന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ? എനിക്ക് സത്യങ്ങൾ അറിയണം. ഒരിക്കലും എന്നോട് ഇങ്ങനെയൊരു ചതി സൂരജ് സാർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ കാര്യങ്ങളെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും അത് എനിക്കറിയില്ല. അതാണ് ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കാൻ കാരണം. എന്നെ സഹായിക്കണം, അതിന് ലിജോ സഹായിക്കണം. ഇതോടെ ഞാൻ അറിയാവുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ആക്ച്വലി സൂരജിന് ഇന്ദുജയെയും വിന്ദുജയെയും അറിയാം എന്നതാണ് സത്യം. എന്നാൽ ഇരുവരും വിവാഹിതരായി എന്ന് പറയുന്നത് ശരിയല്ല. അതാണ് മറ്റൊരു സത്യം. സൂരജിന്റെ ഭാഗത്തും ന്യായമുണ്ട്. അപ്പോൾ ആ കല്യാണ ഫോട്ടോ അത് പണ്ട് സൂരജ് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്. അതാണ് ഇപ്പോൾ അവന് തലവേദനയായി വന്നിരിക്കുന്നത്. അപ്പോൾ സൂരജ് സാർ ചതിയനല്ല അല്ലേ? സൂരജ് ചതിച്ചിട്ടില്ല എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം എനിക്കറിയാം. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ദുജ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം തനിക്കറിയില്ല. ഓക്കെ, അങ്ങനെയാണല്ലേ കാര്യം. ശരി, ഞാൻ എന്തായാലും ഇതേപ്പറ്റി ഒന്നുകൂടി അന്വേഷിക്കുന്നുണ്ട്. സത്യങ്ങൾ പുറത്തേക്ക് ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് മീനു പോവുകയാണ് സൂരജിനെ കാണാൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് സൂരജിനോട് താൻ സംശയിച്ചതിൽ മാപ്പ് പറയാൻ തയ്യാറാവുകയും ചെയ്യുകയാണ് അവൾ. ഇത് സൂരജിനെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.